UDF സ്ഥാനാർത്ഥിയായ ആറ്റിപ്ര അനിലാണ് ഇന്ന് നമ്മോടൊപ്പം സംസാരിക്കുന്നത്. സർ, കൗൺസിലറായിട്ട് ജയിച്ചു വരികയാണെങ്കിൽ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ ആറ്റിപ്ര വാർഡെന്ന് പറയുന്നത് ഒരു IT ഹബ്ബുമായി ടെക്നോ പാർക്കിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും ഉൾക്കൊള്ളുന്ന ഒരു IT ഹബ്ബാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അതിനുള്ള ഫെസിലിറ്റീസോ മറ്റ് സൗകര്യങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഈ 10-40 വർഷക്കാലം കൊണ്ട് ഈ നഗരസഭ ഭരിച്ചിരുന്ന മുന്നണിക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് കുടിവെള്ള പ്രശ്നമാണ്. കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തിരുവനന്തപുരം നഗരസഭയിലെ 101 വാർഡുകളിലുള്ളതിൽ ഒന്ന് ആറ്റിപ്രയാണ്. കാരണം അതൊരു കിട്ടാക്കനിയാണ്. പല പ്രദേശങ്ങളിലും ആഴ്ചയിൽ ഒരു ദിവസമോ അഥവാ ഒരു മാസത്തിൽ ഒരു ദിവസമോ ആണ് കുടിവെള്ളം ലഭിക്കുന്നത്. അതിനെതിരെയുള്ള ജനത്തിൻ്റെ ഒരു പ്രതിഷേധമായിരിക്കും ഒന്നാമതായി. രണ്ടാമതെന്ന് പറയുന്നത്, ഈ IT ഹബ്ബെന്ന് ഞാൻ വിശേഷിക്കുമ്പോൾ ടെക്നോ പാർക്കുമായിട്ട് ഏറിയാൽ 1 കിലോമീറ്റർ അല്ലെങ്കിൽ 50, 500 മീറ്റർ, 200 മീറ്റർ ഒക്കെ വ്യത്യാസമുള്ള സ്ഥലങ്ങളാണ്. അവിടെ വ്യക്തമായ ഒരു ഗതാഗത യോഗ്യമായ പകുതിയിൽ കൂടുതൽ റോഡുകളും ഗതാഗത ശൂന്യമാണ്. കുളങ്ങളായി അഥവാ മൺസൂണിന് മുമ്പും മൺസൂണിന് പിമ്പും വളരെ മോശമായ രീതിയിലാണ് റോഡുകൾ നടക്കുന്നത്. അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഈ നിരന്തരമായി 2000-ൽ കൗൺസിൽ ഇത് നഗരസഭയായി, അതിനു മുമ്പ് ആറ്റിപ്ര പഞ്ചായത്തായിരുന്നു. അതിനു മുമ്പ് ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സമരം ചെയ്തു. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത, ഇവിടെ താമസക്കാർ ഉപയോഗിക്കാത്ത ഡ്രെയിനേജ് സൗകര്യത്തിന് പോലും ഇന്നും ഡ്രെയിനേജ് കരമടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ആ വാർഡിലില്ല. ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിലുള്ള ഒരു നഗരസഭയുടെ യാതൊരു പ്രാധാന്യവുമില്ലാതെ ആറ്റിപ്ര പഞ്ചായത്ത് ഒരു കാലത്ത് സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്തായിരുന്നു. സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്തായിരുന്നപ്പോൾ അവിടെ ആ ഗ്രാന്റും മറ്റുള്ള അവിടെ നിന്നുണ്ടാകുന്ന, അതായത് ധനസ്രോതസ്സും കണക്കിലാക്കിയാണ് നഗരസഭയോട് ചേർത്തത്. മറ്റൊന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അന്നുണ്ടായിരുന്ന രാഷ്ട്രീയ സ്വാധീനം, സ്വാതന്ത്ര്യവും, അതുകൊണ്ടാണ് അത് ഈ നഗരസഭയോട് ചേർത്തത്. അതിനെല്ലാം ഞങ്ങൾ ചെയ്ത സമരം എല്ലാം ശരിയാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇന്നത്തെ അവസ്ഥ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒന്നാമതായി കുടിവെള്ള പ്രശ്നം, രണ്ടാമതായി റോഡുകളുടെ ശോചനീയാവസ്ഥ. പക്ഷേ എന്നോട് ചോദിച്ച ചോദ്യത്തിനല്ല അതിനുള്ള ആൻസർ ഞാൻ പറയാം. എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എന്ത് ചെയ്യാനുണ്ട്? കൗൺസിൽ എന്ന രീതിയിൽ ജനങ്ങളോടൊപ്പം അവരെ കൂട്ടി നിർത്തി അവരുടെ പ്രശ്നങ്ങൾക്ക്, നമുക്കറിയാം, അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വരുന്ന ജനാധിപത്യ രാജ്യത്ത് താഴെത്തലത്തിൽ ജനങ്ങളുമായി ഉത്തരം പറയേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ജനപ്രതിനിധികളാണ്. അതിൽ പഞ്ചായത്ത് മെമ്പറായാലും നഗരസഭാ കൗൺസിലറായാലും അതിന് വ്യത്യസ്തമല്ല. അങ്ങനെ വരുമ്പോൾ അത്തരത്തിൽ വരുന്ന സ്ഥിതിവിശേഷത്തിൽ നഗരസഭാ കൗൺസിലർക്കുണ്ടാവുന്ന ഒരു നഗരസഭ ഒരു ജനപ്രതിനിധിക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അതിനെതിരെ ആ ബുദ്ധിമുട്ട് നമ്മൾ അവരെ ഭാവനയ്ക്കനുസരിച്ച് യുക്തമായ തീരുമാനങ്ങളെടുത്ത് ഒരു എന്താ ഉദ്ദേശിക്കുന്ന, ആദ്യമായിട്ട് ഒരുപാട് അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് തൊഴിലില്ലാതെ ഒത്തിരി പേരുണ്ട്. അവിടെ ഒരു PSC coaching centre കൊണ്ടുവരാൻ നടത്താൻ ശ്രമിക്കും. അത് കൃത്യമാണ്. അതിനുശേഷം ഇത്തരത്തിൽ തകർന്നു കിടക്കുന്ന റോഡുകളെ ശോചനീയാവസ്ഥ മാറ്റി വാസയോഗ്യമായ ജനങ്ങൾക്കും മറ്റു സ്ഥലത്തുനിന്ന് വരുന്നവർ ടെക്നോ പാർക്കിലടക്കം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള റോഡുകളെ ഗതാഗത യോഗ്യമാക്കി തീർക്കാൻ ശ്രമിക്കും. മറ്റൊന്ന് കുടിവെള്ള പ്രശ്നം. കുടിവെള്ളത്തിന് കൃത്യമായ രീതിയിൽ അത് ചില വാട്ടർ ടാങ്കുമായി ബന്ധപ്പെടുകയും ചില അഴിമതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 4 പ്രാവശ്യവും ഒരു പ്രാവശ്യം BJPയുമാണ് അവിടെ വിജയിച്ചത്. അപ്പം അവർ നടത്തിയ അഴിമതി അതിൻ്റെ ഭാഗമായിട്ട് കുടിവെള്ള പ്രോജക്റ്റ് കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അത് മതി. അത് അത് അതിനെ തുടർ എന്ന നിലയിൽ, അതായത് അത് നിർത്തലാക്കിയതിനു ശേഷം ന്യായമായ രീതിയിൽ ആ വാട്ടർ ടാങ്കിൽ വെള്ളമെത്തിക്കുവാനും അരുവിക്കരയിൽ നിന്ന് വെള്ളമെത്തിക്കുവാനും കുടിവെള്ളം എല്ലാവർക്കും അത് മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യമാണ്, അത് അത്യന്താപേക്ഷിതമാണ്, എത്തിക്കാനും ശ്രമിക്കും, അതിനുവേണ്ടി പ്രയത്നിക്കും എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്.
സാർ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഇവിടുത്തെ എങ്ങനെയാണ്? പിന്നെ അതിന്റെ ജയസാധ്യത, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതായത് നഗരസഭയെ ഉദ്ദേശിച്ചാണെങ്കിൽ ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു 40 വർഷത്തോളമായി ഇവിടെ ഭരിക്കുകയാണ്. അപ്പോൾ അതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടും ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു പൊതുവായിട്ടുള്ള വികാരവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റൊന്ന്, ഇവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, എല്ലാ ആൽക്കമിസ്റ്റ് എന്ന പൗലോ കൊയിലോയുടെ നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഏത് ലോകത്തെയും സ്വർണ്ണമാക്കാൻ കഴിയുന്നതാണ്. ആൽക്കമി എന്ന് പറഞ്ഞാൽ ഏത് ലോകവും സ്വർണ്ണമാക്കാൻ പറ്റും. അങ്ങനെ ലോകത്ത് സ്വർണ്ണമാക്കാൻ പറ്റുന്ന ശാസ്ത്രീയപരമായിട്ട് ഒരു ലോകം മാത്രമേ സ്വർണ്ണമാക്കാൻ പറ്റൂ, അത് ലെഡാണ്. അതിനെ മാത്രമേ മിനിറ്റുകൾക്ക് സ്വർണ്ണമാക്കി മാറ്റാൻ പറ്റൂ. അപ്പം നമ്മൾ ആലോചിക്കും എന്തുകൊണ്ടാണ് സ്വർണ്ണം, അത് ഒരുപാട് ചില എക്സ്പെൻസ് ഉള്ളതുകൊണ്ടാണ്. ലക്ഷക്കണക്കിന് രൂപ ഒരു പവൻ 8 ഗ്രാം സ്വർണ്ണത്തിന് ലക്ഷക്കണക്കിന് രൂപ. ഇവിടെ സംഭവിച്ചത് ഈ സ്വർണ്ണപ്പാളി വിശ്വാസമില്ലാത്തവർ ശബരിമല പോലുള്ള വിശ്വാസ ദേവാലയങ്ങൾ കടന്നു പറ്റിയപ്പോൾ ആ വിശ്വാസമില്ലാത്തവർക്ക് യാതൊരു പേടിയും ഭയവും ബഹുമാനവുമില്ല. അതാണ് ബേസ്. അവിടെ നിന്നും സ്വർണ്ണ കട്ടളപ്പടി വരെ അടിച്ചുകൊണ്ട് പോയ കള്ളന്മാരാണ്. അതിനെതിരെയുള്ള പ്രതികരണമാണ്. മറ്റൊന്ന് BJP. അവർ ഭരിക്കുന്ന BJP ആയ രണ്ട് നഗരസഭയാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. നഗരസഭയില്ല, രണ്ട് മുനിസിപ്പാലിറ്റി, ഒന്ന് പാലക്കാട്, ഒന്ന് പന്തളം. പാലക്കാട് തമ്മിലടിച്ച് അത് വഷളായി എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ പന്തളവും അങ്ങോട്ടും ഇങ്ങോട്ടും പന്തളം നഗരസഭ ഭൂരിപക്ഷം കിട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരി അവർക്ക് നേരെ ഭരണം കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണ്. അവരാണ് തിരുവനന്തപുരം പോലെ ഒരു നഗരസഭ ഭരിക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടും. ആറ്റിപ്രയെ സംബന്ധിച്ചിടത്തോളം ഒരു അവർക്കെതിരെയുള്ള BJPക്കും LDFിനുമെതിരെയുള്ള ഒരു ജനവിധിയായിരിക്കും. അതിൽ നല്ല ഭൂരിപക്ഷത്തോടെ ഞാൻ അവിടെ എല്ലാ വിഷയങ്ങളിലും അവിടെ ജനിച്ചു വളർന്ന ആളാണ്, അവിടെ തന്നെ സ്ഥിര താമസമുള്ള ആളാണ്, സംഘടനാ പ്രവർത്തനം നടത്താൻ പൊതുരംഗത്ത് എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രതിഫലനമുണ്ടാവും. അവിടെ നല്ല കംഫർട്ടബിൾ മെജോറിറ്റിയോടുകൂടി എനിക്ക് വിജയിക്കാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജയാശംസകൾ.
ഓക്കെ.